വർക്ക്ഷോപ്പിൽ പണിയെടുക്കുന്ന ജോലിക്കാരന്റെ പരിസരത്തോട് ഒരു ഡോക്ടർ പോകുമ്പോ ഡോക്ടറെ നമ്മളെ കണ്ടോ ഓരോ വണ്ടിയുടെയും ഓരോ പാർട്സ് അഴിച്ചഴിച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത് നിങ്ങൾ അങ്ങനെ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഓരോ അവയവം മാറ്റി വെച്ചിട്ട് ഓപ്പറേഷൻ ചെയ്യോന്ന് വെച്ചിട്ടോന്ന് വെച്ചു ഇല്ല അപ്പൊ ബെസ്റ്റ് നമ്മളല്ലേ വർക്ക് ഷോപ്പുകാരൻ എം ഡി കഴിഞ്ഞ എം ബി ബി എസ് കഴിഞ്ഞ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറോട് ചോദിച്ചപ്പോ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ വണ്ടി ഓഫ് ചെയ്തിട്ടാണ് ഈ പണിയൊക്കെ എടുക്കുന്നത് നമ്മൾ മനുഷ്യൻ ഓപ്പറേഷൻ നടത്തുന്നത് വണ്ടി ഓൺ ആക്കിയിട്ടാണ് എന്നിട്ടാ പണിയെടുക്കുന്നത് കഴിയോ അത് കഴിയുമ്പോൾ ഇല്ല എങ്കിൽ ഫസ്റ്റ് നമ്മൾ തന്നെ അല്ലെ ജീവൻ മുഴുവനും നമുക്ക് എപ്പോഴും ലൈവായിട്ട് അള്ളാഹു തരുന്നില്ലേ ഏത് ശരീരത്തിലും ഏത് സമയത്തും നിങ്ങളൊന്ന് എടനഞ്ചിൽ ഇങ്ങനെ വെച്ചു നോക്കൂ ആ ഹൃദയ ഏതെങ്കിലും ഒരു സെക്കൻഡ് അള്ളാഹു നിർത്തിയിട്ടുണ്ടോ ഈ തല മുതൽ കാലു വരെയുള്ള ശരീരത്തിൽ ആയിരക്കണക്കിന് നിരമ്പുകളില്ലേ ആയിരക്കണക്കിന് നരമ്പുകൾ ഈ നിരമ്പുകൾ രക്തപ്പുഴകളല്ലേ ഈ രക്തപ്പുഴകൾ ഏതെങ്കിലും ഒരു സെക്കൻഡ് ഡാമേജ് പറ്റിയാൽ ബ്ലോക്ക് ആയാൽ പിന്നെ രോഗത്തിന്റെ ബ്ലോക്ക് എന്ന് പേരിടും സ്ട്രോക്ക് എന്ന് പേരിടും ഡയാലിസിസിലേക്ക് എത്തും അല്ലെ ഇങ്ങനെ അള്ളാഹു ആക്കിയിട്ടില്ലല്ലോ ആ അള്ളാഹുലേക്ക് നിനക്ക് എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് ഈ ബാതി നിനക്ക് അത്ര ആവശ്യമുള്ളൂ പ്രധാന സുന്നത്ത് വേണ്ട വേണ്ട അങ്ങനെയല്ലല്ലോ നമുക്ക് അള്ളാഹുലേക്ക് എപ്പോഴും ആവശ്യമുണ്ട് അതിനനുസരിച്ച് നമ്മൾ ഈ ബാത്ത്